ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിനുള്ള അപേക്ഷ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഇ ഗ്രാന്റിന്റെ വെബ്സൈറ്റിലോട്ട് നമ്മൾ വന്ന ശേഷം ഇവിടെ വൺ ടൈം രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആധാർ നമ്പർ എന്നുള്ള ഭാഗത്ത് കുട്ടിയുടെ ആധാർ നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആധാർ കാർഡിൽ എന്താണോ പേര് അതേപോലെ തന്നെ കൃത്യമായിട്ട് ആധാറിലെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വാലിഡേറ്റ് ആധാർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ട് നിർദ്ദേശങ്ങളുടെ ഭാഗത്ത് വലതു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കേണ്ടതാണ് ആദ്യം തന്നെ. അതിനുശേഷം ഒരു മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജനനത്തീയതി എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡിലെ പോലെ ജനനത്തീയതി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ ID enter ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ കസ്റ്റമറുടെ തന്നെ കൃത്യമായിട്ട് കൊടുക്കുക, കുട്ടികളുടെ തന്നെ കൊടുക്കുക. അടുത്തായിട്ട് പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഒരു പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതേ പാസ്വേഡ് തന്നെ ഇവിടെ കൺഫേം ചെയ്യുക. പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് കുട്ടികളുടെ പേര് ചേർത്തിട്ട് അറ്റ് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ ഉള്ളത്. കുട്ടികളുടെ പേര് ആദ്യം അടിച്ചു കൊടുക്കുക, അറ്റ് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനകത്ത് കുട്ടിയുടെ പേരിന്റെ ആദ്യ അക്ഷരം ക്യാപിറ്റൽ ലെറ്റർ ഉപയോഗിക്കുക. അതിനുശേഷം രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ ഇമെയിൽ ID വെച്ചിട്ടോ അല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ചിട്ടോ നമുക്ക് യൂസർ ID എന്നുള്ള ഭാഗത്ത് ആധാർ നമ്പറോ ഇമെയിൽ IDയോ കൊടുക്കാവുന്നതാണ്. പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈൻ ഇൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്കിതിന്റെ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടാവും. ഇനി ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ബേസിക് ഡീറ്റെയിൽസുകളാണ് നമ്മൾ ആദ്യം തന്നെ കൃത്യമായിട്ട് ഇവിടെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. കൃത്യമായിട്ട് എല്ലാ ബേസിക് ഡീറ്റെയിൽസുകളും ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാം തന്നെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ജെൻഡർ സെലക്ട് ചെയ്യുക. കാറ്റഗറി എന്നുള്ളത് SC, ST, OBC, OEC ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. OBC ആണെങ്കിൽ OBC certificate, caste certificate must ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. ചൂസ് ഫയൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കാസ്റ്റ് എന്നുള്ള ഭാഗത്ത് ഏതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. വില്ലേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ലോക്കൽ ബോഡി ഏതാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ബ്ലോക്ക് ഏതാണുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ഡേ സ്കൂളർ ആണോ അല്ലെ ഹോസ്റ്റലർ ആണോ എന്നുള്ള ഓപ്ഷൻ ആണ്. അവിടെ ഡേ സ്കൂളർ ആണെങ്കിൽ എസ് കൊടുക്കുക. ഇനി ഹോസ്റ്റലർ ആണെങ്കിൽ നോ കൊടുത്ത് നമുക്ക് ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ അവിടെ നോ കൊടുക്കുക. ഇനിയല്ല വീട്ടിലേക്ക് സ്ഥിരമായിട്ട് വന്ന് താമസിക്കുന്ന കുട്ടിയാണെങ്കിൽ യെസ് കൊടുക്കുക. അടുത്തായിട്ട് സ്ഥിര മേൽവിലാസമാണ്, പെർമനന്റ് അഡ്രസ്സ് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജില്ല സെലക്ട് ചെയ്യുക. പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ പ്രസന്റ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ ഇവിടെ ടിക്കറ്റ് കൊടുക്കുക. അതിനുശേഷം അതർ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് കുറച്ച് ഓപ്ഷനുകളുണ്ട്. അതിനകത്ത് മാൻഡേറ്ററി ഫീൽഡ് മാത്രം ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഫാദർ നെയിം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫാദറിന്റെ കാറ്റഗറി വിഭാഗം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒക്കുപേഷൻ എന്താണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മദറിന്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കാറ്റഗറി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ ഡീറ്റെയിൽസുകളെല്ലാം പൂരിപ്പിച്ച ശേഷം വാർഷിക വരുമാനം എത്രയാണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വരുമാന സർട്ടിഫിക്കറ്റ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ടത് ബാങ്കിന്റെ ഡീറ്റെയിൽസുകളായിരിക്കണം. സോ ബാങ്ക് ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ജില്ല സെലക്ട് ചെയ്യുക. ബാങ്കിന്റെ പേര് ഏതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബാങ്കിന്റെ ബ്രാഞ്ച് സെലക്ട് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൺഫേം അക്കൗണ്ട് നമ്പർ എന്നുള്ള ഭാഗത്ത് ആ ഒരു അക്കൗണ്ട് നമ്പർ വീണ്ടും ആവർത്തിക്കുക. ആധാർ സീഡഡ് അക്കൗണ്ട് എന്നുള്ളത് യെസിലോട്ട് മാറ്റി കൊടുക്കുക. അതിനുശേഷം പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പാസ്ബുക്കിന്റെ ആദ്യത്തെ പകർപ്പുമാണ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് രണ്ടും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിലവിൽ എന്താണ് കുട്ടി പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ നിലവിലെ വിദ്യാർത്ഥി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം എവിടെയാണ് പഠിക്കുന്നത് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുക. പ്രവേശനം നേടിയ രീതി എന്നുള്ളതാണ്. മെറിറ്റിലാണോ നോൺ മെറിറ്റ് ആണോ മാനേജ്മെന്റ് ആണോ എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. സോ ഏതാണ്, മെറിറ്റിലാണെങ്കിൽ മെറിറ്റ് തന്നെ കൊടുക്കുക. ശേഷം സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഫയലുകൾ ഇവിടെ സേവ് ആയിട്ടുണ്ടാവും, കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും, പ്രൊഫൈൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ആഡ് ക്വാളിഫിക്കേഷൻ എന്നുള്ള ഭാഗത്തോട്ട് വരിക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കുട്ടികളുടെ വിദ്യാഭ്യാസ യോഗ്യത കാര്യങ്ങൾ ഇവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പം +2 അപേക്ഷിക്കുന്ന സമയത്താണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത ഏതാണോ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിഗ്രിക്ക് അപേക്ഷിക്കുന്ന സമയത്താണെങ്കിൽ അതിന്റെ മുന്നേയുള്ള വിദ്യാഭ്യാസ യോഗ്യത ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ക്വാളിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പൊ അത് ക്വാളിഫിക്കേഷൻ ആഡ് സക്സസ്ഫുൾ എന്ന് കാണിക്കും. ഇവിടെ നമുക്കത് കാണിച്ചിട്ടുണ്ടാവും കൃത്യമായിട്ട്. അത് വ്യൂ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് അല്ലെങ്കിൽ പോസ്റ്റ് മാട്രിക് എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന അപേക്ഷകൾ ഏതൊക്കെയാണെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. യോഗ്യതയുള്ള സ്കീമുകൾ ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. ക്ലിക്ക് here to apply എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് മാൻഡേറ്ററി ഡോക്യുമെന്റ് എന്നുള്ള ഇവിടെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടാവും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ നേരത്തെ പ്രൊഫൈലിൽ ഫില്ലപ്പ് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും. ഇവിടെ നാഷണാലിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. നേറ്റീവ് പ്ലേസ് എന്നുള്ള ഭാഗത്ത് നേറ്റീവ് പ്ലേസ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താലൂക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് അലോട്ട്മെന്റ് മെമ്മോ നമ്പർ ആണ്. അലോട്ട്മെന്റ് മെമ്മോ നമ്പർ എന്നുള്ള ഭാഗത്ത് സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ലഭിച്ചിരിക്കുന്ന അഡ്മിഷൻ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മെമ്മോ ഡേറ്റ് എന്നുള്ള ഭാഗത്ത് അഡ്മിഷൻ ഡേറ്റ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. താഴേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ബേസിക് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസുകളൊക്കെ തന്നെയായിരിക്കും ഇവിടെ കൃത്യമായിട്ടുണ്ടാവുക. അതെല്ലാം തന്നെ കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കുക. അടുത്തായിട്ട് മുന്നേ പഠിച്ചിരിക്കുന്ന കോഴ്സിന്റെ ഡീറ്റെയിൽസുകളാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ളത്. അത് ഏതാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നത് അനുസരിച്ചിട്ടുള്ള അപേക്ഷ നമ്മളവിടെ കൊടുക്കുക. അടുത്തായിട്ട് നമ്മളിവിടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ income certificate, allotment memo, bank passbook, hostel നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, ഇത്രയും കാര്യങ്ങൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്ത് here by click ചെയ്ത് സേവ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്രയാണ് നമ്മളൊരു സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നില്ല. അതിനുശേഷം നമുക്കൊരു പ്രിന്റ് ഔട്ട് ലഭിക്കും. പ്രിന്റ് ഔട്ട് കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കാവുന്നതാണ്. അത് കസ്റ്റമർക്ക് എടുത്ത് കൊടുത്ത് വെരിഫൈ ചെയ്യുക. സേവ് കൊടുക്കുന്ന സമയത്ത് വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. വെരിഫൈ ചെയ്യുക. അതിനുശേഷം അത് പ്രിന്റ് ഔട്ട് കൊടുത്ത് കസ്റ്റമർക്ക് അതിന്റെ പ്രിന്റ് ഔട്ട് ലഭ്യമാക്കാവുന്നതാണ്. ഈ രീതിയിലാണ് ഇ ഗ്രാന്റ്സിന്റെ സിംഗിൾ വിൻഡോ സ്കോളർഷിപ്പ് പോർട്ടൽ വഴി നമ്മൾ അപേക്ഷ കൊടുക്കുന്നത്.